നാം ഇന്ന് പഠിക്കുന്നത് ഈ പദത്തിൻ്റെ ഇടയിൽ അലിഫ് വരുന്നുണ്ട്. ഈ അലിഫിന് ഉച്ചാരണമില്ല. അതായത് ആ ഇ ഉ ഇ എന്ന് വായിക്കത്തില്ല. അത് അലിഫിനെ കണ്ടുകൊണ്ട് അത് നീട്ടി വായിക്കാനുമല്ല, രണ്ടുപയോഗമല്ല. അതായത് ഈ അലിഫ് കണ്ടാൽ ഇങ്ങനെ ഇടയ്ക്ക് പദങ്ങളുടെ ഇടയ്ക്ക് അലിഫിനെ കണ്ടാൽ ഈ അലിഫിന് ഉച്ചാരണമില്ല എന്ന് പറഞ്ഞാൽ ഈ അലിഫിനെ ഒന്നും ആ ഇ ഉ ഇ എന്ന് പറയത്തില്ല. നീ നീട്ടി വായിക്കാനുള്ള ദീർഘാക്ഷരവുമല്ല. പദത്തിൻ്റെ ആ ഇടയിൽ എഴുതും, ആ അലിഫിനെ എഴുതാറുണ്ട്, ആ അലിഫിന് ഉച്ചാരണമില്ല. ഉദാഹരണം എഴുതിയേക്കുന്ന വ വാ വാന്ന് നീട്ടത്തില്ല, നീട്ടത്തില്ല. വള് വളിരിബ് വളിരിബ് വള് റിബ് വളിരിബ് വളിരിബ് എഴുതിയ നമ്മളിപ്പം അറിയാതെ വായിക്കുകയെന്നുണ്ടെങ്കിൽ വാളിരിബ് എന്ന് പറയും. വാന്ന് വായിക്കത്തില്ല, വാന്ന് വായിക്കത്തില്ല. അലിഫിന് ഉച്ചാരണമില്ല. ആ ഇ ഉ ഇ എന്ന് പറയത്തില്ല. വാ എന്ന് നീട്ടി വായിക്കത്തതുമില്ല. വൾ വളിരിബ് വളിരിബ്. വഫ്തഹ് വഫ് കണ്ടോ, വാന്ന് എഴുതിയപ്പോൾ ഉണ്ട്, നീട്ടി വായിക്കത്തില്ല, വായിക്കത്തില്ല. വാ വാ വാന്ന് വായിക്കത്തില്ല, വായിക്കത്തില്ല. വ ഫ് വഫ് വഫ്തഹ് വഫ്തഹ്. വളിരിബ് വളിരിബ് വഫ്തഹ് വളിരിബ് വഫ്തഹ്. ഫക്തുബ് ഫ ഫ എന്ന് വായിക്കത്തില്ല, വായിക്കത്തില്ല. ആ ഇ ഉ ഇ എന്ന് വായിക്കത്തില്ല. ഇത് ഈ ഫ ഇതിനെ നീട്ടാനും ഉള്ള അലിഫല്ല, ദീർഘാക്ഷരമല്ല. ഫക്തുബ് എഴുതിയേക്കുന്ന ഫാക്കുത്തുബ് എന്നും പറയേണ്ടത് ഫക്തുബ് എന്നും. ഫാക്കുത്തുബ് എന്നാണ് എഴുതിയേക്കുന്നത്, അങ്ങനെ വായിക്കത്തില്ല, അങ്ങനെ വായിക്കത്തില്ല. ഫാക്കുത്തുബ് എന്ന് വായിക്കത്തില്ല. ഫക്കുത്തുബ് ഫക്കുത്തുബ്. വാളിരിബ് എന്നാണ് എഴുതിയേക്കുന്നത്, അങ്ങനെ വായിക്കത്തില്ല. വളിരിബ് വളിരിബ്. വാഫ്തഹ് വാഫ്തഹ് എന്നാണ് എഴുതിയേക്കുന്നത്, അങ്ങനെ വായിക്കത്തില്ല. വഫ്തഹ് വഫ്തഹ്. ഫാക്കുത്തുബ് ഫാക്കുത്തുബ് എന്നാ എഴുതിയേക്കുന്ന ഈ അലിഫിന് ഉച്ചാരണമില്ല. ഫക്തുബ് ഫക് ഫക്തുബ്. അന്നേരം വളിരിബ് വഫ്തഹ് ഫഫ് ഫക്തുബ് വളിരിബ് ഫക്തുബ് വളിരിബ് വഫ്തഹ് ഫക്തുബ്.
വസ്മഅ വസ്മഅ. വ വാ എന്ന് വായിക്കത്തില്ല, വായിക്കത്തില്ല. ഇത് വാ എന്ന് വായിക്കത്തില്ല. വാവ് വാ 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 എന്ന് വായിക്കത്തില്ല. വ വസ് വസ് കണ്ട വസ് മഅ വസ് മഅ വസ് മഅ. വളിരിബ് വളിരിബ് വഫ്തഹ് ഫക്തുബ് വസ്മഅ വർസുഖ്. വ വാ എന്ന് വായിക്കത്തില്ല, വായിക്കത്തില്ല. വ വാ എന്ന് വായിക്കത്തില്ല. വർ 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 വർസുഖ് വർസുഖ്. വാജിലിസ് എന്ന് വായിക്കത്തില്ല. വാജിലിസ് എന്നല്ല, വാ വാവ് വ വാ എന്ന് നീട്ടാനല്ല. വ ജ് വ ജ് വജ് വജ് വജ്ലിസ് വജ്ലിസ്. വർസുഖ് വജ്ലിസ്. വാൻ വാന്നുർ വാന്നുർ അങ്ങനെ വായിക്കത്തില്ല. വ വാന്ന് വായിക്കത്തില്ല. വ ൻ വൻ വന്നുർ വന്നുർ വന്നുർ. വസ് ജുദ് എഴുതിയേക്കുന്ന വാസ് ജുദ്. വാ വാ വായിക്കത്തില്ല, വായിക്കത്തില്ല. വാ വാ എന്ന് വായിക്കത്തില്ല. വസ് ജുദ് വസ്ജുദ് വസ്ജുദ്. ഒന്നുകൂടെ പറയാം. വളിരിബ് വഫ്തഹ് ഫക്തുബ് വസ്മഅ വർസുഖ് വജ്ലിസ് വന്നുർ വസ്ജുദ്. അടുത്തത് ഫ ഫ ഫ എന്ന് വായിക്കത്തില്ല, വായിക്കത്തില്ല. ഫ ഫ് ഫഫ് ഫഫ് അൽ ഫഫ് അൽ ഫ ഫ എന്ന് ഇവിടെ നീട്ട് നീട്ടത്തില്ല. ഫസ് ലുക്ക് ഫസ് ലുക്ക് ഫസ് ലുക്ക് ഫസ് ലുക്ക്. ഫഫ് അൽ ഫഫ് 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 അൽ ഫസ്ലുക്ക് ഫഫ് അൽ ഫസ്ലുക്ക് ഫഫ് അൽ ഫസ്ലുക്ക്. ഫദ്ഹബ്. ഫ ഫ ഫ വായിക്കത്തില്ല, നീട്ടത്തില്ല, ഉച്ചരി നീട്ടി വായിക്കത്തില്ല, ഉച്ചരിക്കത്തില്ല. ആ ഈ ഉ എന്നും പറയത്തില്ല, ദീർഘാക്ഷരവും അല്ല, നീട്ടാനുമല്ല. ഫ ഫ എന്ന് വായിക്കത്തില്ല. ഫദ്ഹബ് ഫദ് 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 ഹബ് ഫദ്ഹബ്.
ഫ ആ ഫ ഫ ഫ ഫ ഫഅലിം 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 ഫഅലിം. കണ്ടോ? ഫ ഫ ഫ. ഈ ഫ ഫ എന്ന് വായിക്കാനല്ല, നീട്ടാനല്ല. ഫ എ ഫ എ ഫ ഫ ഫ ലം ഫഅലം ഫഅലം ഫഅലം. ഫഹ്കും ഫഹ് എഴുതിയേക്കുന്ന ഫാന ഫ ഫ നീട്ടത്തില്ല, ഫ നീട്ടത്തില്ല. ഫഹ് ഫഹ് ഫ ഹ ഫഹ് ഫഹ്കും. വഗ്ഫിർ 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 വഗ്ഫിർ. വൻസുർ വൻസുർ വൻസുർ. ഫഫ്അൽ ഫഫ്അൽ ഫഫ് ഫ ഫ് ഫഫ് ഫഫ്അൽ. ഫസ്ലുക് ഫദ്ഹബ് ഫഅലിം ഫഅലിം. ഫഅലിം ഫഅലം ഫഹ്കും വഗ്ഫിർ വൻസുർ. വലിരിബ് വലിരിബ് വഫ്തഹ് വഫ്തഹ് ഫക്തുബ് വസ്മഅ. വലിരിബ് വഫ്തഹ് ഫക്തുബ് വസ്മഅ. വർസുഖ് വർസുഖ് വജ്ലിസ് വൻളുർ വസ്ജുദ്. വലിരിബ് വഫ്തഹ് ഫക്തുബ് വസ്മഅ. വർസുഖ് വജ്ലിസ് വൻളുർ വസ്ജുദ്. ഫഫ്അൽ ഫസ്ലുക് ഫദ്ഹബ് ഫഅല ഫഅലിം ഫഅലം ഫഹ്കും വഗ്ഫിർ വൻസുർ.
വളിരിബ്, വഫ്തഹ്, ഫക്തുബ്, വസ്മഅ. വളിരിബ്, വഫ്തഹ്, ഫക്തുബ്, വസ്മഅ. വളിരിബ്, വഫ്തഹ്, ഫക്തുബ്, വസ്മഅ, വർസുഖ്, വജ്ലിസ്, വൻളുർ, വസ്ജുദ്. ഫഫ്അൽ, ഫസ്ലുക്, ഫദ്ഹബ്, ഫഅലിം, ഫഅലം, ഫഹ്കും, വഗ്ഫിർ, വൻസുർ. വളിരിബ്, വഫ്തഹ്, ഫക്തുബ്, വസ്മഅ. വളിരിബ്, വളിരിബ്, വഫ്തഹ്, ഫക്തുബ്, വസ്മഅ. വർസുഖ്, വജ്ലിസ്, വൻസുർ, വൻളുർ. വർസുഖ്, വജ്ലിസ്, വൻളുർ, വസ്ജുദ്. ഫഫ്അൽ, ഫസ്ലുക്, ഫദ്ഹബ്, ഫഅലിം. ഫഅലം, ഫഹ്കും, വഗ്ഫിർ, വൻസുർ. വളിരിബ്, വളിരിബ്, വഫ്തഹ്, ഫക്തുബ്, വസ്മഅ. വർസുഖ്, വർസുഖ്, വജ്ലിസ്, വൻളുർ, വസ്ജുദ്. ഫഫ്അൽ, ഫസ്ലുക്, ഫദ്ഹബ്, ഫഅലിം. ഫഫ്അൽ, ഫസ്ലുക്, ഫദ്ഹബ്, ഫഅലിം. ഫഅലം, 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 ഫഹ്കും, വഗ്ഫിർ, വൻസുർ. വളിരിബ്, വഫ്തഹ്, ഫക്തുബ്, വസ്മഅ. വർസുഖ്, വജ്ലിസ്, വൻളുർ, വസ്ജുദ്. ഫഫ്അൽ, ഫസ്ലുക്, ഫദ്ഹബ്, ഫഅലിം. ഫഅലം, ഫഹ്കും, വഗ്ഫിർ, വൻസുർ.